ഞങ്ങളുടെ മത്തിപ്പറമ്പുകാരുടെ ഒരു ചിരകാല അഭിലാഷമായിരുന്നു ഇവിടെ സൗകര്യങ്ങളോട് കൂടിയുള്ള പാർക്കിംഗ് സൗകര്യങ്ങളും മറ്റ് പ്രാർത്ഥനയ്ക്കുള്ള എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു പള്ളി നിർമ്മിക്കണമെന്ന്. അത് അള്ളാഹുവിന്റെ കരുണ കടാക്ഷം കൊണ്ട് ഈ നാട്ടുകാരുടെയും എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായം കൊണ്ട് ഈ നാട്ടിലെ മുഴുവൻ ആളുകളും, അത് ഒരു വിശ്വാസികളെന്നോ വിശ്വാസമില്ലാത്തവരെന്നോ എല്ലാവരുടെയും സഹായം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. നാളെ കേരളത്തിലെ പ്രഗത്ഭരായ മതനേതാക്കൾ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും ജിഫ്രി മുത്തുക്കോയ തങ്ങളും മറ്റ് പണ്ഡിതന്മാരും നാട്ടുകാരും ചേർന്ന് ലോക ജനതക്കായി പ്രാർത്ഥനക്കായി ഇത് തുറന്നു കൊടുക്കാൻ സാധിക്കുന്നതിൽ എന്തെന്നില്ലാത്ത സന്തോഷത്തിലാണ് നാട്ടിലെ മുഴുവൻ ആളുകളും. ഇവിടെ ഇന്ന് സന്ദർശനത്തിന് വന്ന സുഹൃത്തുക്കളാണ് രതീഷ്, നവീന് തുടങ്ങിയ ഈ നാട്ടിൽ ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ പള്ളി കാണാൻ വരികയാണ്. ഇന്ന് ഒരു തുടക്കമാണ്. കുറേ ആളുകളെ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവിധ ആഗ്രഹങ്ങൾക്കും അള്ളാഹുവിന് നന്ദി പറഞ്ഞുകൊണ്ട് സഫലമായി നന്ദി പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
വർഷങ്ങളായിട്ട് ഈ മത്തിപ്പറമ്പിലൂടെ കടന്നു പോകുമ്പോൾ ആ പഴയ പള്ളിയാണ് കണ്ടിരുന്നത്. ഇപ്പം അടുത്ത കാലത്തായി ഈ പണി പൂർത്തിയായപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സന്തോഷം ഉണ്ടായിട്ടില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ അഖിൽ എഞ്ചിനീയറാന്ന് തോന്നുന്നു രണ്ടാമത് വർക്ക് ചെയ്തത്. അതിനുശേഷം ഈ പള്ളി കാണാനും അതേപോലെ ഈ പള്ളീൻ്റെ ഉള്ളിൽ ഞാനിപ്പോൾ സന്ദർശിച്ചപ്പോൾ എനിക്ക് എന്താ പറയുക, എൻ്റെ മനസ്സിൽ ഭയങ്കര സന്തോഷം കൊണ്ട് ഞാൻ തുള്ളിച്ചാടാന്ന് പറയാം. അതുകൊണ്ട് ഇനിയും ഈ പള്ളി നല്ല നിലയിൽ കൊണ്ടുപോകാനും എല്ലാവർക്കും പ്രാർത്ഥിക്കാനുള്ള ആ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് മാത്രം പറയുന്നു.
മത്തിപ്പറമ്പ് പള്ളി ഇങ്ങനെ പുതുതായിട്ട് പണിത് പൂർത്തീകരിച്ചിട്ടുള്ളത് തീർച്ചയായിട്ടും മലയാളിയുടെ മാറ്റത്തിനനുസരിച്ച് മതസ്ഥാപനങ്ങളും ഇങ്ങനെ മാറുന്നത് ഏറ്റവും സ്വാഗതാർഹമായിട്ടുള്ള കാര്യമാണ്. അതിൽ അഭിനന്ദിക്കുകയാണ്. എല്ലാ മതസ്ഥാപനങ്ങളും മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നതുകൊണ്ട് തന്നെ അതിന്റെ ഭാഗമായി ചേരാൻ കഴിഞ്ഞതും അതിന്റെ ഉദ്ഘാടന പ്രവേശന ഘട്ടത്തിൽ പങ്കെടുക്കാൻ സാധിച്ചത് വളരെയധികം സന്തോഷവാനായിട്ട് ഞാൻ.
പുനരുദ്ധാരണം ചെയ്ത മത്തിപ്പറമ്പ് ജുമാ മസ്ജിദ് സന്ദർശിച്ചപ്പോഴുണ്ടായ ഒരു നിർവൃതി പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. വളരെ മനോഹരമായ ശൈലിയിൽ, വളരെ എന്താ പറയുക, അറേബ്യൻ മാതൃകയിൽ വളരെ പള്ളിക്കകത്തേക്ക് കയറുമ്പോൾ ആധുനികതയും അതേപോലെ തന്നെ നമ്മുടെ പൈതൃകവുമൊക്കെ സമന്വയിപ്പിച്ചുകൊണ്ട് വളരെ മനോഹരമായ ശൈലിയിലാണ് പള്ളിയുടെ നിർമ്മാണം. ഏതായാലും ഭക്തിസാന്ദ്രമായ ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ പ്രാർത്ഥനയ്ക്കെത്തുന്ന സഹോദരങ്ങൾക്ക് വളരെ ആത്മനിർവൃതിയോടുകൂടി പ്രാർത്ഥന നിർവഹിച്ചു പോകാനുള്ള സൗകര്യങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. പരിസരത്തെങ്ങും പള്ളികൾ കണ്ടിട്ടില്ലാത്ത വിധം വളരെ ഭംഗിയിലാണ് പള്ളി സംവിധാനിച്ചിട്ടുള്ളത്. ഏതായാലും ഇതിനു വേണ്ടി ഈ പള്ളിക്ക് വേണ്ടി പ്രയത്നിച്ചവരും ഇതിന്റെ ശില്പ ഭംഗി നിറവേറ്റിയവരുമൊക്കെ ഏറെ അഭിനന്ദനാർഹമാണ്.
മത്തിപ്പറമ്പുകാരുടെ ചിരകാല സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുകയാണ്. മത്തിപ്പറമ്പിലെ പള്ളി സൗകര്യപ്രദമായി പുതുക്കി പണിയണമെന്ന് നാട്ടുകാർ ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 5-8 വർഷമായി. പള്ളിയുടെ പ്ലാന് ഉണ്ടാക്കാനും മറ്റുമായി എഞ്ചിനീയറെ ഏൽപ്പിച്ചു.
പള്ളിയിലേക്ക് കയറുന്നത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ നല്ല എന്താ പറയണ്ടേ, അതിന്റെത് നല്ല നല്ല പള്ളി. ഞാൻ ആദ്യമായിട്ട് കയറുന്നതുകൊണ്ട് എനിക്കറിയില്ല ഇതിനെ പറ്റി, എങ്ങനെയാണ് പള്ളി ഉണ്ടാവുന്നതെന്ന് അറിയില്ല. പക്ഷേ കാണുമ്പോൾ നല്ലൊരു സൗകര്യമുള്ളതും എല്ലാവർക്കും നല്ല യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കും. നല്ല പള്ളി.
പഴയ കാലത്തെ രീതിയിൽ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ പുതിയ രീതിയിൽ ഈ തരത്തിൽ വുഡിലും പിന്നെ ഈ തരത്തിൽ ചെയ്യാന്നൊക്കെ പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു, നമ്മളിങ്ങനെ കണ്ടിട്ടില്ല. നമ്മൾ ലൈഫിലെ തന്നെ ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആണ് ഇങ്ങനെ ഈ രീതിയിൽ. നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അത്രയും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇത് നല്ലൊരു ആർക്കിടെക്ട് വർക്ക് നല്ല
നൂതനമായിട്ടുള്ള അതെ, ആർട്ട് അതിൽ വളരെ പ്രാധാന്യത്തോടെ ചെയ്തെന്നുള്ളതാണ്. അത് വളരെ രസകരമായിട്ട് അത്രയും നമ്മൾ കണ്ണഞ്ചിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ്.
എല്ലാ മതവിഭാഗങ്ങൾക്കും ഇന്നൊരു ദിവസം കയറാൻ പറ്റിയത് ശരിക്കും സന്തോഷം, വലിയൊരു കാര്യമാണ്.
ഇത് തന്നെ വലിയൊരു കാര്യമാണ്.
നല്ല സന്തോഷം. ഈ നാട്ടിൽ നല്ല അനുഗ്രഹമുള്ള നല്ലൊരു പള്ളി, ഇങ്ങനെ ഒരു പള്ളി ഇങ്ങനെ ഇവിടെ ആയി കിട്ടുന്ന ആരും വിചാരിച്ചതല്ല. മാഷാ അല്ലാഹ്, അതിനെ പ്രവർത്തിച്ച എല്ലാവർക്കും അള്ളാഹു ആഫിയത്തും തരട്ടെ. നല്ല റായത്തുള്ള നല്ലൊരു പള്ളി, മാഷാ അല്ലാഹ്. ഇത്ര എനിക്ക് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും.
മാഷാ അല്ലാ, ഏറ്റവും സന്തോഷമായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുറത്തുനിന്ന് കണ്ടിട്ട് കാണുമ്പോൾ തന്നെ അതൊരു വാവായിരുന്നു. ഇപ്പോൾ ഉള്ളിൽ കയറിയപ്പോഴാണ് അതിൻ്റെ ശരിയായത് മനസ്സിലാവുന്നത്. ശരിക്കും ഒരു അറബിക് സ്റ്റൈൽ കൺസ്ട്രക്ഷൻ, നല്ല ആർക്കിടെക്ട്, നല്ല ഇന്റീരിയർ ഡിസൈനിങ് എല്ലാം വളരെ നന്നായിട്ടുണ്ട്. വളരെ സന്തോഷം. നമ്മുടെ
ജുമാഅത്ത് പള്ളിയുടെ പുനരുദ്ധാരണവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ മനോഹരമായൊരു
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മത്തിപ്പറമ്പ് ജുമാ മസ്ജിദ് ഹിദായത്തുൽ അനാം കമ്മിറ്റിയുടെ കീഴിൽ അൽഹംദുലില്ലാ വർഷങ്ങളായി നാമൊക്കെ ആകാംക്ഷയോടെ വളരെ പ്രതീക്ഷയോടെ സന്തോഷത്തോടെ കാത്തിരിക്കുന്ന ആ ഒരു നിമിഷം നമ്മിലേക്ക്, ആ ഒരു മുഹൂർത്തം നമ്മിലേക്ക് പൂർത്തീകരിക്കുകയാണ്. വളരെ സന്തോഷത്തോടു കൂടിയാണ് മത്തിപ്പറമ്പ് മഹല്ല് ഇതിനെ കാണുന്നത്. വർഷങ്ങളായി നമ്മുടെ മത്തിപ്പറമ്പ് മഹലിലെ മസ്ജിദ്, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഭവനം, അൽഹംദുലില്ലാ എന്തുകൊണ്ടും സ്തുത്യർഹമായ ഒരു അന്തരീക്ഷണമാണ് ഈ മത്തിപ്പറമ്പ് പരിസരത്ത് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഞാൻ സംസാരിക്കുന്നത് മത്തിപ്പറമ്പ് മഹല്ല് ഖത്തീബാണ്. ഏകദേശം 10 വർഷത്തിനടുത്തായി ഇവിടെ ഖത്തീബായി ജോലി ചെയ്യുകയാണ്. നമ്മുടെ പഴയ പള്ളി നമുക്കൊക്കെ അറിയാം. അതിൻ്റെ പുനരുദ്ധാരണം എന്നുള്ള ഒരു ചിന്തയോടുകൂടി ഈ മഹല്ലുകാർ ഇറങ്ങിയപ്പോൾ വളരെ നാടെങ്ങും ആശ്ചര്യത്തോടുകൂടി നോക്കിക്കാണുന്ന ഒരു കാഴ്ചയാണ് നമ്മുടെ അള്ളാഹുവിൻ്റെ ഈ പരിശുദ്ധമായ പുനരുദ്ധാരണം ചെയ്യപ്പെട്ട ഈ ഒരു ഭവനം നമുക്ക് സമ്മാനിക്കുന്നത്. ഈ നാട്ടുകാരും പരിസര നാട്ടുകാരൊക്കെ വളരെ സന്തോഷത്തിലും ആശ്ചര്യത്തിലുമാണ് ഇതിനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് ഒരുപാട് ആളുകൾ ഇതിനുവേണ്ടി ഈ മഹല്ലുകാർ, ഈ മഹലിൻ്റെ നേതൃത്വം ഇതിനുവേണ്ടി അകമഴിഞ്ഞ് സഹായിച്ചവരുണ്ട്, പ്രവർത്തിക്കുന്നവരുണ്ട്. ഇവിടുത്തെ യുവാക്കൾ, ഇവിടുത്തെ കമ്മിറ്റി ഭാരവാഹികൾ, ഇവിടുത്തെ നേതാക്കന്മാരൊക്കെ ഇതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്തു വരികയാണ്. അള്ളാഹു അതൊക്കെ അവരിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ഇതിനുവേണ്ടി സഹായിച്ച ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇതിൽ നിന്ന് ഇതിന് ശേഷം അഥവാ ഈ പള്ളി എടുക്കുമ്പോൾ ഉള്ള ആളുകളൊന്നും ഇന്ന് ഒരുപാട് ആളുകൾ മൺമറഞ്ഞു പോയവരുണ്ട്. അവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ റമദാനിനെ മുൻനിർത്തിക്കൊണ്ടാണ് ഈ പള്ളിയുടെ ഉദ്ഘാടനം ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. ഇന്ന് മുതൽ അഥവാ 2023 മാർച്ച് 15 മുതൽ 19 വരെ നീണ്ടു നിൽക്കുന്ന ഈ മഹത്തായ സാംസ്കാരിക സമ്മേളനങ്ങൾ, ഉദ്ഘാടന വേദികൾ, സയ്യിദന്മാരും പണ്ഡിതന്മാരും അതുപോലെ തന്നെ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തുള്ള മുഴുവൻ നേതാക്കന്മാരും പങ്കെടുക്കുന്ന ഈ ആശ്ചര്യ മഹാസംഗമത്തിൽ പങ്കെടുത്ത് അനുഗ്രഹീതരാവണമെന്നും അള്ളാഹു ഇത് ഒരു സൽക്കർമ്മമായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ എന്നും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സന്തോഷകരമായിട്ടുള്ള ഒരു ദിനമാണ്.
നമ്മുടെ മത്തിപ്പറമ്പിൻ്റെ ചിരകാല അഭിലാഷമായ മത്തിപ്പറമ്പ് ജുമാ മസ്ജിദിൻ്റെ ഉദ്ഘാടന കർമ്മത്തിൻ്റെ ആദ്യ നാളുകളിൽ എല്ലാ മതസ്ഥരെയും ഒന്നിച്ച് വിളിച്ച് പള്ളിയുടെ അകത്തളത്തിൽ എല്ലാവർക്കും കാണാനും അവരുടെ അഭിപ്രായങ്ങളും കേട്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി.
അസ്സലാമു അലൈക്കും. ഞാനിപ്പം ഇവിടുത്തെ ജനറൽ സെക്രട്ടറിയാണ്. അപ്പോൾ രണ്ട് പള്ളി പുനർനിർമ്മാണം തുടങ്ങിയതിന് ശേഷം 2-3 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ സെക്രട്ടറി ആവുന്നത്. ഈ പള്ളി നല്ല രീതിയിൽ ഉദ്ഘാടനം ചെയ്യാൻ നാട്ടുകാരും ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
നമ്മുടെ മത്തിപ്പറമ്പിലെ ചിരകാല അഭിലാഷമായിരുന്ന നമ്മുടെ ജുമാ മസ്ജിദിൻ്റെ ഉദ്ഘാടനം ഇൻഷാ അല്ലാ ഇന്ന് വൈകുന്നേരത്തോടു കൂടി നമ്മുടെ നാട്ടിന് സമർപ്പിക്കുകയാണ്. ഇവിടെ ഏകദേശം 5 വർഷത്തോളമായി ഞാൻ സേവനം അനുഷ്ഠിക്കുന്നത് നമ്മുടെ നാട്ടിലെ നല്ലവരായ ജനങ്ങളുടെ നല്ല സഹകരണത്തോടുകൂടി വളരെ ഭംഗിയായി ഇതുവരെ ഇവിടെ ജോലി ചെയ്തു. ഇൻഷാ അല്ലാ ഇനിയുള്ള പ്രയാണവും ഇവരോടെല്ലാം ഒന്നിച്ചുകൊണ്ട് നല്ല രൂപത്തിൽ മുമ്പോട്ട് പോകാൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാ നമ്മുടെ ഈ പള്ളിയുടെ ഉദ്ഘാടന കർമ്മത്തിലേക്ക് മുഴുവൻ ആളുകളും വന്ന് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഇല്ല. മത്തിപ്പറമ്പിന്റെ ചിരകാല അഭിലാഷമായ ഹിദായത്തുൽ അനാം ജുമാ മസ്ജിദ് പുനർനിർമ്മാണ ഉദ്ഘാടന കർമ്മമാണ് ഇൻഷാ അല്ലാഹ് നടക്കാൻ പോകുന്നത്. വലിയൊരു അനുഗ്രഹമാണ്, ഈ നാടിന്റെ വലിയൊരു ബറക്കത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് നാൾക്കുനാൾ അനുഭവിക്കാനുള്ള സൗഭാഗ്യം അല്ലാഹു നമുക്ക് നൽകട്ടെ.